നാലേ നാല് പ്രൊഡക്റ്റ് മതി നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോ ആക്കാനും ബ്രൈറ്റ് ആക്കാനും കേട്ടോ. അടിപൊളിയായിട്ട് ബ്രൈറ്റ് ആവും കേട്ടോ. സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരൊറ്റ ലിപ്സ്റ്റിക്ക് മതി നിങ്ങളുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരുന്ന ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ടടാൻ. അപ്പോൾ ഈ ഒരു ലുക്കാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് എടുക്കാൻ പോണത്. ഫേസ് ഒന്ന് അടിപൊളിയായിട്ട് ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും നാലേ നാല് പ്രൊഡക്റ്റ് മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായി കാണണം, സ്കിപ്പ് ആക്കരുത് കേട്ടോ. Hello family, welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൊച്ചു ഫാമിലിയുടെ കൂടെ കൂടാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു നാല് പ്രോഡക്റ്റ് വെച്ചിട്ട് ഈ ലുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലുക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെ പോകുമ്പോഴും എന്താണ് അടിപൊളിയായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കി കാണിക്കാനും ഒരു ചെറിയ ഗ്ലോ ഒക്കെ തരാനും ഈ പ്രൊഡക്ട്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ സാധാരണ പുറത്ത് പോണ ടൈമിൽ ചെയ്യാറുള്ള ഒരു പരിപാടിയാണ് ഇതാ ഈ ഒരു ഗ്ലോ ഒക്കെ തരും കേട്ടോ. അടിപൊളിയായിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലോ ആക്കി നിർത്തും. അപ്പം അതെങ്ങനെയാണ് ആ ഒരു മേക്കപ്പ് എന്ന് പറയണോ ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയണോ എന്ന് എനിക്കറിയില്ല. ഞാൻ പുറത്ത് പോകുമ്പോൾ ചെയ്യാറുള്ള ലുക്കാണ്, എന്താണ് എവിടെ പോകാണെന്ന് വെച്ചാലും ചെയ്യാറുള്ള ഒരു ലുക്കാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. കാരണം എന്നെ പോലെ അധികം മേക്കപ്പ് ഒന്നും ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ്, സ്കിൻ കെയർ മാത്രം ചെയ്യുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് ഒരു അടിപൊളി സംഭവം ലാസ്റ്റ് പറയാം കേട്ടോ. അതും കൂടെ അപ്ലൈ ചെയ്തു എന്ന് വെച്ചാൽ കിഡുമായിട്ട് നിങ്ങളുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് അധികം വൈകാണ്ട് വീഡിയോയിലോട്ട് ചാടാം. ഓക്കെ, ഇതാ ഫസ്റ്റത്തെ പ്രോഡക്റ്റ് വന്നിട്ട് ഇതാ ഈ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഫോക്സ് ടെയിലിൻ്റെ നിയാസിനമൈഡ് ക്ലാരിഫൈയിങ് സെറോ ആണ്. ഇതാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ടെക്സ്ചർ കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു ടെക്സ്ചർ വന്നിട്ട്. അപ്പോൾ ഇത് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എവിടെ? യെസ്, ഇതൊന്ന് ജസ്റ്റ് കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യണേ. ഒന്ന് കഴുത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാൻ ഫേസ് ഇത് എൻ്റെ ഭയങ്കര റോ ആയിട്ടുള്ള ഫേസാണ് കേട്ടോ. ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല. ഫേസ് നമ്മളൊന്ന് വാഷ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് ഫേസ് എല്ലാം ക്ലീൻ ആയിട്ട് ഡേർട്ടും ഓയിൽസൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഫേസ് വാഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ സാധാ വെള്ളം വെച്ചിട്ടോ ഒന്ന് ഫേസ് വാഷ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു സെറം അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്തിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം വേറൊരു പ്രോഡക്റ്റ് ഫേസിലിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യണം. ഇതൊന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവാൻ കുറച്ച് ടൈം എടുക്കും. പെട്ടെന്ന് ഇട്ടു പെട്ടെന്ന് ഒരു മോയ്സ്ചറൈസർ ഇട്ടു എന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് ഒട്ടണ പോലെ തോന്നും. അപ്പോൾ പെട്ടെന്ന് ഇടരുത്, ഇതൊന്ന് അബ്സോർബ് ആവണം. അപ്പോൾ ഒരു ഒരു മിനിറ്റ് ഇല്ലെങ്കിൽ ഒരു ഒന്നര മിനിറ്റ് എങ്കിലും വെയിറ്റ് ചെയ്തിട്ട് വേണം വേറൊരു പ്രൊഡക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി. അടുത്തത് ഏതാണ് പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ അതാണ് കേട്ടോ. അതിനെ യൂസ് ചെയ്ത് നണങ്ങി ചളക്കി പിളക്കി വെച്ചിരിക്കുകയാണ്. ഇത് എമോളിൻ മോയ്സ്ചറൈസർ കേട്ടോ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാണാൻ മറക്കല്ലേ കേട്ടോ. ഏ അപ്പോൾ അതും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ടെക്സ്ചർ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഒരു ടെക്സ്ചറാണ് വരണത്. പെട്ടെന്ന് അബ്സോർബ് ആവും കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അധികം പണിയെടുക്കേണ്ടി വരില്ല, ഒരു മിനിറ്റ് ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് അബ്സോർബ് ആയിക്കോളും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളുടെ ഫേസിൽ നന്നായിട്ടൊന്ന് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഫേസിൽ മാത്രമല്ല കഴുത്തിലും അപ്ലൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ പിന്നെ ചെവിയിലും ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഞാൻ ഒന്നും ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് മേക്കപ്പൊക്കെ ഇടുകയാണെന്ന് വെച്ചാൽ ഫൗണ്ടേഷനോ ഇല്ലെങ്കിൽ എന്തെങ്കിലും മറ്റേ പൗഡറൊക്കെ ഇടുകയാണെന്ന് വെച്ചാൽ എൻ്റെ ഫേസ് കാണാൻ ഭയങ്കര ബോറായിരിക്കും. അപ്പം ഞാൻ ഇങ്ങനത്തെ പ്രൊഡക്ട്സാണ് കൂടുതലും യൂസ് ചെയ്തിട്ട് പുറത്തേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് സെറ്റാവട്ടെ. ജസ്റ്റ് ഒരു കുറച്ച് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു പ്രോഡക്റ്റ് എടുത്ത് ഇടേണ്ട ആവശ്യമില്ല. അടുത്ത പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ ഇതാണ് പ്രോഡക്റ്റ് വന്നിട്ട് കേട്ടോ. ബ്രൈ ബെറി ബ്രൈറ്റ് കോൺഷ്യസ് കെമിസ്റ്റിൻ്റെ ഭയങ്കര വൈറലായിട്ട് പോണ ഒരു സൺസ്ക്രീനാണ്. അപ്പോൾ ഇതിൻ്റെയും ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് കഴിയാറായിട്ടോ. ഏ ഏ അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്യാൻ മറക്കല്ലേ. ഇത് കുറച്ച് കൂടുതൽ എടുക്കണം, സൺസ്ക്രീനാണ്. അപ്പോൾ കഴുത്തിലും കയ്യിലും അപ്ലൈ ചെയ്യണ അത്ര കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മെല്ലെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് അത് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണേ. ഇത് ലാസ്റ്റ് ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്ന ടൈമിലൊരു ഗ്ലോ ഉണ്ട് കേട്ടോ, ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മളുടെ ഫേസ് ഒന്ന് ഒന്ന് ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഈ മൂന്ന് പ്രൊഡക്ട്സും ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഈ ഒരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാം. ഇത് ഏതാ ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ മാർസിൻ്റെ candy rock rock candy fourteen എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ലിപ്സ്റ്റിക്ക്. ഇത് ഇട്ടു എന്ന് വെച്ചാൽ തന്നെ എനിക്ക് തോന്നുന്നത് നമ്മളെ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് ഒരു ലിപ്സ്റ്റിക് ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. സ്കിൻ കെയർ ഒക്കെ ചെയ്യും, അത് കഴിഞ്ഞിട്ടൊരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യും. എൻ്റെ ഫേസിന് സ്കിൻ ടോണിന് ചേർന്നൊരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുമ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാൻ ഫൗണ്ടേഷനും അതൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. കാരണം അങ്ങനെ യൂസ് ചെയ്തു എന്ന് വെച്ചാൽ പുട്ടി അടിച്ച പോലെ എൻ്റെ ഫേസിന് അധികം ചേരാറില്ല. അപ്പം ഞാൻ ചെയ്യണതാണ് ഒരു മൂന്ന് പ്രോഡക്റ്റ് യൂസ് ചെയ്യും. ഇതല്ലാണ്ട് ഞാൻ ചിലപ്പോൾ പ്രോഡക്ട്സ് മാറ്റിക്കൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്ക് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും.
ഈ ലിപ്സ്റ്റിക്ക് കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കട്ടിക്ക് അപ്ലൈ ചെയ്താൽ ഫേസ് ഭയങ്കര ഫേസ് എടുത്തറിയും കേട്ടോ. നല്ല കട്ടിയും നല്ലൊരു എന്താ പറയുക ഒരു ബ്രിക്ക് റെഡിൽ ഒരു മറൂൺ കളറാണ് കേട്ടോ. മറൂൺ കളറിൽ വരുന്നൊരു ലിപ്സ്റ്റിക്കാണ്. അങ്ങനെ ഇതാ ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഒരു ഓവറോൾ ലുക്ക് അങ്ങോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. സ്കിൻ കെയർ ചെയ്തപ്പോൾ തന്നെ ഫേസ് ഒന്ന് ഗ്ലോ ആയി. ലിപ്സ്റ്റിക്ക് ഇട്ടപ്പോൾ ഫേസ് കൂടുതലൊന്ന് ബ്രൈറ്റ് ആയി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പൊതുവേ ചെയ്യാറുള്ള കാര്യം മൂന്ന് ഏതെങ്കിലും മൂന്ന് പ്രൊഡക്റ്റ് എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് സ്കിൻ ടോണിന് ചേർന്ന് ചേരുന്ന ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ഇടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ പൊതുവേ എനിക്ക് മേക്കപ്പ് ചേരാ ചേരാറില്ല. കാരണം എന്താ വെച്ചാൽ ഫൗണ്ടേഷനൊക്കെ ഇടുന്ന ടൈമിൽ ഒരു പുട്ടി അടിച്ച ഫീലാണ് എനിക്ക് വരാറുള്ളത്. മസ്കാര ഇടുകയാണെന്ന് വെച്ചാൽ തലവേദനയ്ക്ക് കേട്ടോ. അപ്പോൾ പുരുകം എഴുതാന്ന് വെച്ചാൽ ഒരു അത്യാവശ്യം എനിക്ക് കറുപ്പ് പുരുകമുണ്ട്, അതിൻ്റെ മേലെ കൂടെ പുരുകം എഴുതാൽ ശരിക്കും കഥകളി പോലെ എനിക്ക് തോന്നാറുണ്ട്. മേക്കപ്പ് ഇട്ടാൽ തന്നെ എന്നെ കാണാനൊരു ബോർ ലുക്കാണെന്നാണ് എൻ്റെ ഒരു ഇത് എൻ്റെ ഒരു തോട്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം മേക്കപ്പ് ഇടാറില്ല, സ്കിൻ കെയർ ചെയ്യും. എന്താണ് അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ അപ്ലൈ ചെയ്യും കേട്ടോ. ഇല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാറില്ല. ഇപ്പം ഞാൻ ന്യൂഡ് ലിപ്സ്റ്റിക്കിനെ കാട്ടിയും ഇങ്ങനത്തെ ലിപ്സ്റ്റിക്കാണ് ഇടാറുള്ളത്. എനിക്കിപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ യൂസ് ചെയ്ത് വരുമ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ എൻ്റെ സ്കിൻ ടോണിന് ചേർന്നതും ഫേസ് ഒന്നും ബ്രൈറ്റ് ആക്കാനും ഈ ഇങ്ങനത്തെ ലിപ്സ്റ്റിക്കാണ് നല്ലതെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ അതുപോലത്തെ ഒരു കുറേ ഞാൻ എൻ്റെ ഒരു ലിപ്സ്റ്റിക് കളക്ഷൻസ് ഉണ്ട്, അതിൽ കുറേ ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ. എല്ലാം അത്യാവശ്യം നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആക്കും. പിന്നെ എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരുന്ന ഒരു ലിപ്സ്റ്റിക്കും കൂടിയാണ് കേട്ടോ. പിന്നെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ആവണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പൊട്ട് വെക്കണം കേട്ടോ. പൊട്ട് വെക്കണത് ഒരു നിർബന്ധമാണ്. എനിക്ക് പൊട്ട് വെച്ചാലാണ് ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഓവറോൾ ലുക്ക് വന്നിട്ട് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പുറത്തു പോകുമ്പോൾ എവിടെ പോവുകയാണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാറുള്ളത്. ഇപ്പോൾ കല്യാണങ്ങൾക്ക് പോവുകയാണെന്ന് വെച്ചാലും റിസപ്ഷൻ ആണെന്ന് വെച്ചാലും ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ വേണമെങ്കിൽ കുറച്ച് കമ്മലൊക്കെ ഇടും കേട്ടോ. അത്ര തന്നെ. അപ്പോൾ പറയണ്ടല്ലോ, വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.